ഇത് വനം തന്നെയാണ്. അതാണ് അത്രയും മരം വന്നത്.
മൊത്തം കൽപ്പൂരാണ് വന്നിരിക്കുന്നത്.
അത് പറഞ്ഞു.
ഇത് ചൂരൽമല അമ്പലം നിൽക്കുന്ന സ്ഥലം. പാലം, ചൂരൽമല പാലല്ല, ആലുമരാണ് ആ കാണുന്നത് കേട്ടോ.
ആശുപത്രിന്റെ ഭാഗമാണ്.
ആശുപത്രിന്റെ ഭാഗമാണ് ഇത് കാണുന്നത്. ഇതാ.
മരച്ചെടി കാരണം.
ഇത് നമ്മൾ ആലുമരം മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. പാലല്ല, ഒന്നുമില്ല. കണ്ടോ?
ഉരുൾപൊട്ടലിൽ ദുരന്തഭൂമിയായി വയനാട് മുണ്ടക്കൈയും ചൂരൽമലയും. മരണസംഖ്യ 19 ആണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇനിയും ഉയരുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി നടത്തുന്നതിന് നിരവധി വെല്ലുവിളികളാണ് മുന്നിലുള്ളത്. NDRF team ദുരന്ത മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലം തകർന്നതിനെ തുടർന്ന് അങ്ങോട്ട് എത്തുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. സമാന്തരമായുള്ള പാലം നിർമ്മിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. മുണ്ടക്കൈയിലെ ആളുകളെ ബന്ധപ്പെടാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. പഞ്ചായത്ത് മെമ്പറായ നൂറുദ്ദീനും ഒരു പോലീസുകാരനുമാണ് ഇപ്പോൾ വിവരങ്ങൾ കൈമാറുന്നത്. NDRFന്റെ രണ്ടാമത്തെ ടീം കൊല്ലത്ത് നിന്ന് തിരിച്ചിട്ടുണ്ട്. അവർ എറണാകുളം കഴിഞ്ഞതായിട്ടാണ് വിവരങ്ങൾ. ഇതിനു പുറമെ ആർക്കോണത്ത് നിന്നും ബാംഗ്ലൂരിൽ നിന്നും രണ്ട് NDRF ടീമുകളും തിരിച്ചിട്ടുണ്ട്. ഉച്ചയോടുകൂടി എല്ലാ സംവിധാനങ്ങളും ലഭ്യമാകുന്ന പോലെയാണ് സജ്ജീകരണം നടത്തിയിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ടുള്ള ജില്ലകളിൽ നിന്നുള്ള NDRF ടീമുകളെ ഉപയോഗിക്കുന്നില്ല. കാരണം ഈ ജില്ലകളിലെല്ലാം ഇവരുടെ സേവനങ്ങൾ ആവശ്യമായ സാഹചര്യങ്ങളുണ്ട്. നാദാപുരത്തും ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. മുണ്ടക്കൈ മലയുടെ താഴെയുള്ള മേഖലയാണ്. അവിടെ ബസാർ മേഖലയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ചാലിയാറിൽ നിന്ന് മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. കൃത്യമായ കണക്ക് പറയാനാകില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കാണാതായവരുടെ എണ്ണം വ്യക്തമല്ല എന്നതാണ് മറ്റൊരാശങ്ക. ഇതുവരെ 53 പേരെയാണ് ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 3 പേരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തുക എന്നതാണ് പദ്ധതിയെന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran പറയുന്നു. മുണ്ടക്കൈ ഭാഗത്തുണ്ടായത് വൻ ദുരന്തമെന്ന് ചൂണ്ടിക്കാട്ടി മുണ്ടക്കൈ പഞ്ചായത്ത് മെമ്പർ രാഘവൻ രംഗത്തുണ്ട്. മുണ്ടക്കൈയും ചൂരൽമലയും അടങ്ങുന്ന വലിയൊരു പ്രദേശം പാടെ തുടച്ചു നീക്കപ്പെട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആളുകൾ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്നുവെന്നും തങ്ങൾ ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിസ്സഹായരായി നിൽക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുണ്ടക്കൈ ഭാഗം പൂർണ്ണമായും തകർന്നിരിക്കുകയാണെന്ന് പ്രദേശവാസിയായ ജിതിക പറഞ്ഞു. മുൻപിൽ കാണുന്നത് മരുഭൂമി പോലെയാണ്. നൂറോളം പേർ ഒരു ബസ് സ്റ്റാൻഡിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. എന്നാൽ പുറകിൽ മലകളാണ്. ഏതു നിമിഷവും എന്തും സംഭവിക്കാം. വീടുകൾക്കുള്ളിൽ ധാരാളം പേർ കുടുങ്ങിക്കിടപ്പുണ്ട്. അവർക്ക് ജീവനുണ്ടോ എന്ന് പോലും അറിയില്ല. അവരെ രക്ഷിക്കാനാവാത്ത നിസ്സഹായാവസ്ഥയിലാണ്.
രാത്രി 1 മണി മുതൽ രക്ഷയ്ക്കായി പലരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ജിതിക വ്യക്തമാക്കി.
ഇപ്പൊ വന്നവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. ഇപ്പൊ വന്നവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ചളീന്റെ ഉള്ളിലാണെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടൂല. ഒന്ന് വേഗം വരും, ടൗണിൽ തന്നെയാണ്. അയ്യോ.
വില്ലേജ് റോഡിന് ഇവിടുന്ന് അങ്ങോട്ട് കടന്നു വരാൻ പറ്റൂല. വരും വെള്ളമാണല്ലോ. ആൾക്കാർ കുറെ പേര് ഇപ്പുറത്ത് നിപ്പുണ്ട്. വെളിച്ചവും ഇല്ല, വെട്ടവും ഇല്ല, ഒന്നുമില്ല. എങ്ങനെ അങ്ങോട്ട് പോകും? നമ്മ ആ ഇസ്കയും മറ്റേ ആ പ്രദേശത്തുള്ള എല്ലാരും മാധവണ്ണനും ഒക്കെ വെള്ളത്തിലാണ്.
എടാ ഒന്ന് വരും, അവിടെ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ വരുന്നവരൊന്ന് വരികടാ. ഈ ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നു, ഒന്ന് രക്ഷപ്പെടുത്താൻ വരും, വരുന്നവര് വരും.
പ്രിയമുള്ളവരെ, നമുക്ക് എന്താണ് സംഭവിക്കുന്നത്?
അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത പ്രധാനമന്ത്രി രംഗത്ത്. ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ അദ്ദേഹം ദുരിതബാധിതർക്കായി ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തു. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 50,000 രൂപയും നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.